നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാക്കളുടെ ഈഴവ വിരോധം, എസ് എൻ ഡി പി യോഗവും ശിവഗിരി മഠവും കടുത്ത അമർഷത്തിൽ. കോൺഗ്രസ് നേതൃത്വം മുസ്ലിമിനും ക്രിസ്ത്യാനികൾക്കും പുറകെ. കേരളത്തിലെ ഏറ്റവും പ്രബലമായ സമുദായമാണ് ഈഴവ സമുദായം. ഈ സമുദായത്തിന്റെ സംഘടനയാണ് S N D P. Ezhava സമുദായ സംഘടനകളെയും നേതാക്കളെയും പൂർണ്ണമായും അവഗണിക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെ പ്രവർത്തന ശൈലിയിൽ വലിയ പ്രതിഷേധവും അമർഷവും ഉയരുകയാണ്. യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെയും ശിവഗിരി മഠാധിപതിയെയും പരമാവധി അവഗണിക്കുമ്പോൾ കേരളത്തിലെ ക്രിസ്തുമത മേധാവികളെയും മുസ്ലിം മത നേതാക്കളെയും അവർ ക്ഷണിക്കാതെ തന്നെ അവർക്ക് മുമ്പിലെത്തി കെട്ടിപ്പിടിക്കുന്നതാണ് പുതിയ ചർച്ചകൾക്കും തർക്കങ്ങൾക്കും വഴിവെച്ചിരിക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ പുതിയതായി തെരഞ്ഞെടുക്കുന്ന അവസരത്തിൽ ഈഴവ സമുദായക്കാരനായിരുന്ന കെ സുധാകരനെ മാറ്റി ആ സമുദായത്തിൽ നിന്നും പുതിയൊരാളെ പ്രസിഡന്റാക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്നാൽ ആരുടെയൊക്കെയോ കളികൾ മൂലം ഈഴവ സമുദായാംഗമായ കോൺഗ്രസ് നേതാക്കന്മാരെ മാറ്റി ക്രിസ്തുമത വിശ്വാസിയായ സണ്ണി ജോസഫിനെ പ്രസിഡന്റാക്കുന്ന പ്രഖ്യാപനമാണ് ഉണ്ടായത്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് എതിർപ്പുകളെ മറികടന്ന് സണ്ണി ജോസഫിനെ പാർട്ടി പ്രസിഡന്റായി കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചു. പുതിയ K P C C president Sunny Joseph ചുമതലയേറ്റ ശേഷം മിക്കവാറും എല്ലാ ക്രൈസ്തവ മേധാവികളെയും അങ്ങോട്ട് ചെന്ന് കാണുകയുണ്ടായി. മുസ്ലിം മതമേധാവികളുടെയും സംഘടനകളുടെയും നേതാക്കളെയും K P C C president അങ്ങോട്ട് പോയി കണ്ടിരുന്നു. ഇതിനിടയിൽ ചില പരാമർശങ്ങളുടെ പേരിൽ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ കോൺഗ്രസ് നേതാക്കളിൽ ചിലർ പരസ്യമായി വിമർശിച്ച അനുഭവങ്ങളും ഉണ്ടായി. കെ പി സി സി president അതേ ശൈലി തന്നെയാണ് പ്രതിപക്ഷ നേതാവും യു ഡി എഫ് ചെയർമാനുമായ വി ഡി സതീശനും ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ക്രൈസ്തവ വിഭാഗത്തിന്റെ മതമേധാവിയുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ പാർട്ടി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും യു ഡി എഫ് കൺവീനറും അടക്കം എല്ലാവരും കൂട്ടമായി ഓടിയെത്തിയതും ഈഴവ സമുദായത്തിന്റെ നേതൃരംഗത്തിലുള്ളവർ വലിയ അമർഷമുണ്ടാക്കി. ഈഴവ സമുദായത്തിന്റെ ആധ്യാത്മിക കേന്ദ്രമാണ് ശിവഗിരി മഠം. ഈ മഠത്തിന്റെ അധിപതി സച്ചിദാനന്ദ സ്വാമിയാണ്. രാജ്യത്ത് മാത്രമല്ല, അന്തർദേശീയ തലത്തിൽ വരെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയും ഗുരുദേവനും സംഗമിച്ചതിന്റെ ശതാബ്ദി ആഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ശിവഗിരി മഠത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗുരുദേവന്റെ പ്രവർത്തനങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് പ്രശംസിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് മഠാധിപതി സച്ചിദാനന്ദ സ്വാമികൾ പുകഴ്ത്തി പറഞ്ഞത് കോൺഗ്രസ് നേതാക്കൾ വലിയ ആക്ഷേപമായിട്ടാണ് വിലയിരുത്തിയത്. മോഡി പ്രശംസ അനവസരത്തിലായിരുന്നു എന്ന് ചില കോൺഗ്രസ് നേതാക്കൾ പറയുകയും ചെയ്തു. സ്വാമിക്കെതിരെയുള്ള വിമർശനങ്ങളെ ന്യായങ്ങൾ നിരത്തി സച്ചിദാനന്ദ സ്വാമി മറുപടി പറയുന്ന സ്ഥിതിയും ഉണ്ടായി. പ്രധാനമന്ത്രിയെ ഏതെങ്കിലും ഒരു മതത്തിന്റെ ആളായി കാണുവാൻ കഴിയില്ല എന്നും അത്തരത്തിൽ ഒരു പ്രവർത്തനവും കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം ചെയ്തതായി പറയുവാൻ കഴിയില്ല എന്നും തന്റെ ഉത്തമ ബോധ്യത്തിലുള്ള കാര്യമാണ് താൻ പറഞ്ഞതെന്നും അതിന്റെ പേരിൽ രാഷ്ട്രീയ നേതാക്കൾ പ്രതിഷേധിക്കേണ്ട കാര്യമില്ലെന്നും ആണ് സ്വാമി സച്ചിദാനന്ദ വിശദീകരിച്ചത്. ഇതും കോൺഗ്രസ് നേതാക്കൾക്ക് ഒരു തിരിച്ചടിയായി മാറി. മലപ്പുറം ജില്ലയിൽ മുസ്ലിം മേധാവിത്വമുണ്ടെന്നും അവിടെ ഈഴവ സമുദായത്തിൽപ്പെട്ടവരടക്കം മറ്റ് വിശ്വാസികൾ അവഗണിക്കപ്പെടുന്നു എന്ന് ഒരു സമ്മേളനത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പ്രസംഗിച്ചത് കോൺഗ്രസ് നേതാക്കൾക്ക് പിടിച്ചില്ല. മുസ്ലിങ്ങളാണ് കോൺഗ്രസിനെ നയിക്കുന്നത് എന്ന രീതിയിലുള്ള പരാമർശവും ഉയർത്തുകയുണ്ടായി. യു ഡി എഫിനെ നയിക്കുന്നത് കോൺഗ്രസ് പാർട്ടി ആണെങ്കിലും ആ പാർട്ടിയുടെ നേതാക്കൾ മുസ്ലിം ലീഗ് പാർട്ടിയുടെയും പാണക്കാട് തങ്ങളുടെ മുമ്പിലും അടിമകളായി മാറിയിരിക്കുന്നു എന്ന പരാമർശവും ഈഴവ സമുദായ നേതാക്കളിൽ ചിലർ ഉയർത്തുകയുണ്ടായി. മാത്രവുമല്ല, വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പരാമർശത്തിന്റെ പേരിൽ പ്രതിപക്ഷ നേതാവ് സതീശൻ വളരെ പുച്ഛത്തോടെ വെള്ളാപ്പള്ളിയെ വിലയിരുത്തിയതും ഈഴവ സമുദായ നേതാക്കൾക്കിടയിൽ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും K P C C president Sunny ജോസഫും മുസ്ലിം ക്രിസ്ത്യൻ മതമേധാവികളുടെ ഇരിപ്പിടങ്ങളിൽ കയറിയിറങ്ങുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും മേധാവികളുടെയും സഹകരണം ഉണ്ടായാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടാക്കാം എന്ന വിലയിരുത്തലാണ് ഈ നേതാക്കളെ അങ്ങോട്ട് നിരന്തരം ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, പ്രതിപക്ഷ നേതാവും പാർട്ടി പ്രസിഡന്റും ചേർന്നുകൊണ്ട് കേരളത്തിൽ ഒരു ക്രിസ്ത്യൻ നായർ കൂട്ടുകെട്ട് രൂപപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നതും ചർച്ചയായിരിക്കുകയാണ്. ഈഴവ സമുദായവും പിന്നോക്ക സമുദായ വിഭാഗങ്ങളും കേരളത്തിൽ മൊത്തം ജനസംഖ്യയുടെ ഭൂരിഭാഗം വരും എന്ന കാര്യം കോൺഗ്രസ് നേതൃത്വം മറക്കുകയാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നിലനിൽപ്പ് ഉണ്ടാക്കിയതും ഇപ്പോഴും ഒരു പരിധിവരെ അവരെ ശക്തമായി നിലനിർത്തുന്നതും ഈഴവരടക്കമുള്ള പിന്നോക്ക സമുദായങ്ങളുടെ ബലത്തിലാണ്. എന്നാൽ ഈഴവ സമുദായത്തിൽ നല്ലൊരു വിഭാഗവും കോൺഗ്രസിനോടൊപ്പം കാലങ്ങളായി നിലയുറപ്പിച്ചിട്ടുള്ളവരാണ്. മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലുമായി ഈഴവ സമുദായത്തിന്റെ ശക്തി ഉപയോഗപ്പെടുത്തി കോൺഗ്രസും കൂട്ടുകക്ഷികളും പല അവസരങ്ങളിലും തെരഞ്ഞെടുപ്പ് വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. കേരളത്തിന്റെ കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പ് ചരിത്രങ്ങളെല്ലാം മറന്നുകൊണ്ട് ക്രിസ്ത്യൻ നായർ മതവിഭാഗങ്ങളെ അമിതമായി പ്രീതിപ്പെടുത്തി തെരഞ്ഞെടുപ്പ് വിജയം സ്വന്തമാക്കാം എന്ന കണക്കുകൂട്ടലോട് കൂടിയാണ് പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും കൈകോർത്ത് നീങ്ങുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. കോൺഗ്രസിന്റെ ഇന്നത്തെ നേതൃത്വത്തിന്റെ പ്രതിപക്ഷ നേതാവും പാർട്ടി പ്രസിഡന്റും ചേർന്നുകൊണ്ട് കേരളത്തിലെ പ്രബല സമുദായമായ ഈഴവ വിഭാഗത്തെ അവഗണിക്കുകയും മുസ്ലിം ക്രിസ്ത്യൻ പ്രീണനം തുടരുകയും ചെയ്താൽ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തിരിച്ചടി കോൺഗ്രസിനും യു ഡി എഫിനും നേരിടേണ്ടി വരും എന്നൊരു അഭിപ്രായം രാഷ്ട്രീയ നിരീക്ഷകർ പൊതുവെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.